ഹലോ, നമ്മൾ നെക്കിൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് ഒത്തിരി പേര് കമൻറ്റിലൂടെയും പേഴ്സണലായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ് ബാക്ക് നെക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ഒത്തിരി പ്രാവശ്യം നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പുതുതായിട്ട് വന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ വീണ്ടും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്യാൻ വേണ്ടി വളരെ വ്യക്തമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബാക്ക് നെക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്ന് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലത്തെ ബാക്ക് നെക്ക് കിട്ടിയിട്ടുണ്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. സൈഡിലെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഫ്രണ്ടും ബാക്കൊക്കെ ഒരേ ലൈനിൽ ഇതേപോലെ കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബാക്ക് നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ചുരിദാറിൻ്റെ ബാക്ക് നെക്ക് എങ്ങനെയാണ് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്ക് പീസൊക്കെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പീസായിട്ട് വരുന്നുണ്ടോ. നമ്മൾ അളവ് പ്രകാരം നെക്കെല്ലാം കട്ട് ചെയ്ത് നമ്മളിതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, ലൈനിങ് വിത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് നെക്കൊക്കെ കട്ട് ചെയ്തെടുക്കുക, ലൈനിങ് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാണ് ഇതിൻ്റെ ബാക്ക് നെക്ക് വരുന്നത്. ബാക്ക് നെക്കിലും നമ്മളിതുപോലെ നെക്ക് കട്ട് ചെയ്ത് നമ്മൾ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് എത്ര എടുക്കുന്നോ അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ബാക്ക് നെക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ബാക്ക് നെക്കിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഷോ റിഗാളുടെ ഭാഗം ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ ബാക്ക് നെക്കിൻ്റെ ഭാഗം ഉണ്ടോ ഇച്ചിരി ഒന്ന് പുറത്തോട്ടേക്ക് ചാടിയിട്ട് കിടക്കും. ഉള്ളിലെ നെക്കിൻ്റെ ഭാഗം കുറച്ചൊന്ന് ചാടിയിട്ട് ഇതേപോലെ ഒരു ചവിട്ട് വീതിയാണ് നമുക്ക് ആവശ്യം. അത്രയും ഭാഗം ഉള്ളിലേക്ക് ചാടി കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് കുറഞ്ഞു പോയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല, കാരണം നമുക്ക് അധികമുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി കട്ട് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കൂടുതൽ ഇട്ടിട്ട് വേണം നിങ്ങൾ നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ അധികം ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ബാക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ക്രോസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതേപോലെ ബാക്ക് നെക്ക് കട്ട് ചെയ്താലാണ് നമുക്ക് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രണ്ട് നെക്കിനേക്കാൾ ഒരു കാലിഞ്ച് കുറവായിരിക്കും ബാക്ക് നെക്ക് ഉണ്ടാവേണ്ടത്. അതായത് നമ്മൾ ഫ്രണ്ട് നെക്ക് ഒരു മൂന്നര ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ ഫ്രണ്ട് നെക്ക് ഒരു മൂന്നര ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ ബാക്ക് നെക്ക് ഒരു മൂന്നേകാൽ ഇഞ്ച് എടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊരു തയ്യൽ തുമ്പ് മാത്രം മതി, ബാക്കിയെല്ലാം കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഇതിനായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ, നമ്മൾ ഈ ഒരു ചുരിദാറിനകത്ത് ഇതുപോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിൽ വന്നൊരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിഞ്ച് വീതിയിലുള്ള ക്രോസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ഈ ചുരിദാറിൻ്റെ അടിവശത്ത് ഇതുപോലത്തെ വലിയൊരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലത്തെ ക്രോസ് കട്ട് ചെയ്ത് ജോയിൻ ചെയ്തെടുത്താണ്. രണ്ടിഞ്ച് വീതിയുള്ള ക്രോസ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ക്രോസ് വെട്ടാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വേറെ വീഡിയോസ് ഉണ്ട് ക്രോസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലെ ക്രോസ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ആദ്യം ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് നെക്ക് കാണിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഓൾറെഡി വീഡിയോയിൽ കുറേ പ്രാവശ്യം കാണിച്ചത് കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകത്തേ ഉള്ളൂ. ബാക്ക് നെക്കാണ് നമ്മൾ ഇന്നത്തെ വിഷയമായിട്ട് വരുന്നത് കേട്ടോ. ക്രോസ് വെച്ച് ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്നത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ബാക്ക് പീസിൻ്റെ നല്ല വശം ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റിഗാളിൻ്റെ ഭാഗമാണ് കറക്റ്റ് ചെയ്യേണ്ടത്. റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യുക, ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് റിഗാളിൻ്റെ ഭാഗം കുറച്ചധികം എടുക്കുക, ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സ്ലോപ്പായിട്ട് നെക്കിൻ്റെ ഭാഗത്തേക്ക് സ്ലോപ്പ് കുറഞ്ഞിട്ട് വരുന്ന രീതിയിൽ കണ്ടോ ഈ രീതിയിൽ ചെരിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഷോൾഡർ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഫ്രണ്ട് പീസിനകത്ത് ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് വശമാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ലൈനിങ്ങിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാണ് നല്ല വശം വരുന്നത്, ബാക്ക് സൈഡ് ലൈനിങ് വരുന്ന ഭാഗമാണ്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഇതുപോലെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ചുറ്റിലും വെച്ചിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് വശം നമ്മൾ ക്രോസ് വെച്ച് ഇതുപോലെ ചെറിയൊരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നൂല് പൊട്ടിപ്പോവാതെ ഫുള്ളായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പ് ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ ഈ ഒരു ക്രോസ് ചേർന്ന് ക്രോസിൻ്റെ മുകളിലൂടെ തയ്യൽ തുമ്പ് ചുരിദാർ തുണിയുടെ മുകളിലേക്കാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്രോസ് ചേർന്ന് ചുരിദാർ തുണിയുടെ എൻഡുള്ള ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതേപോലെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ക്രോസ് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നേരെ നല്ല വശത്തേക്ക് മറിച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ കണ്ടോ, ഇതേപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഫ്രണ്ട് സൈഡിൽ നേരെ മറിച്ചിട്ട് നമ്മൾ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുമ്പ് വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ടാണ് stitching പാർട്ടൊന്ന് ഒഴിവാക്കിയിട്ട് സ്പീഡാക്കി കാണിച്ചത്. ഇനി നമുക്കിതിനകത്ത് ഷോൾഡർ അറ്റാച്ച് ചെയ്യണം, അതേപോലെ ബാക്ക് നെക്ക് കൂടെ വെക്കാനുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്കിനി ബാക്ക് നെക്കിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഷോൾഡർ ഒന്ന് ചരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഉണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കണ്ടോ, നമ്മൾ റിഗാളിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചൊന്ന് അധികം തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതേപോലെ ചെരിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ രണ്ടാമത്തെ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ നമ്മൾ ഫ്രണ്ടും ബാക്കും വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ തുണി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ വെച്ചാൽ ബാക്ക് നെക്ക് ബാക്ക് നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ബാക്കിലെ നെക്ക് നോക്കുന്ന സമയത്തുണ്ടോ ഇത്രയും ഭാഗം നമ്മൾ പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നുണ്ട്.
നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചെറിയൊരു ചവിട്ട് വീതി മതി മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ ഇട്ട് വിചാരിച്ച് കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു സമയത്ത് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കുറച്ചൊന്ന് കുറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നെക്ക് കുറഞ്ഞ് പോയാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചധികം ഇട്ടിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതേപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ചവിട്ട് വീതി അവിടെ വെച്ച് ബാക്കിയുള്ളതൊന്ന് നെക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിത് ആവശ്യത്തിനുള്ള നെക്ക് അവിടെ വെച്ചിട്ടുണ്ടോ. ഇത്രയും ഭാഗം നെക്ക് നമുക്ക് അവിടെ വേണം, എന്നാൽ മാത്രമേ നമുക്ക് ക്രോസ് വെക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യം സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് വേണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഇതുപോലെ വരിക. ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ അവിടെയാണ് നമ്മൾ ക്രോസ് വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു കണ്ടോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇവിടെ എത്തുമ്പോൾ നിർത്തുക, നിർത്തുക, സ്റ്റിച്ച് നിർത്തുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം കണ്ടോ, ഇവിടെ മടക്ക് വരുന്ന ഭാഗം, രണ്ടാമത്തെ എൻഡാണ് സ്റ്റിച്ച് വരുന്ന ഭാഗം. സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മുടെ ബാക്ക് നെക്കിലേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, സ്റ്റിച്ച് വരുന്ന ഭാഗം ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് വരുന്നത്. ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിലും മടക്ക് വരുന്ന ഭാഗം ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിലും ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് ഷോൾഡറിലൂടെ വരുന്ന സ്റ്റിച്ച് എന്ത് ചെയ്യുക, നേരെ ഇതിൻ്റെ മുകളിലൂടെ കയറ്റിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതായത് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു കട്ടിങ് കണ്ടില്ലേ, ആ ഒരു കട്ടിങ്ങിൽ ചേർന്ന് നമ്മുടെ ബാക്ക് നെക്കിലേക്ക് നീങ്ങി പോകരുത്. കറക്റ്റായിട്ട് ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ കട്ടിങ്ങിന് ചേർന്ന് കറക്റ്റായിട്ട് കുത്തി നിർത്തുക. ഇവിടെ വന്നിട്ട് കുത്തി നിർത്തണം. അത് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് രണ്ട് ലൈനിലേക്ക് വരും. അങ്ങനെ ചെയ്യരുത്. കറക്റ്റായിട്ട് ആ ഒരു ഫ്രണ്ട് നെക്ക് ചേർന്ന് ഇവിടെ തന്നെ ആ ഒരു കട്ടിങ്ങിൽ കറക്റ്റ് കുത്തി നിർത്തുക. അതിനുശേഷം ഇതേപോലെ ക്രോസ് ഈ ഒരു എൻഡിലൂടെ ചേർന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. നമ്മളെ ഫ്രണ്ട് നെക്ക് അതിനകത്ത് കൊടുക്കരുത്. ഫ്രണ്ട് നെക്ക് മാറ്റി വെച്ചിട്ട് വേണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഫ്രണ്ട് നെക്ക് ചേർന്ന് കറക്റ്റായിട്ട് ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഈ ഒരു കട്ടിങ്ങിൽ കുത്തി നിർത്തിയിട്ട് നേരെ ഷോൾഡറിലേക്ക് ഇതേപോലെ കയറ്റി അടിച്ചു കൊടുക്കുക. കണ്ടോ, ഇവിടെ കറക്റ്റ് കുത്തി നിർത്തുക. എന്നിട്ട് ഇതുപോലെ ഷോൾഡറിലേക്ക് കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ബാക്കി വന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ ഷോൾഡറിൽ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ സ്റ്റിച്ച് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കുത്തി നിർത്തുന്ന ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ആ നെക്കിൻ്റെ കട്ടിങ്ങിലാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് കണ്ടോ, ഫ്രണ്ട് നെക്ക് അതിനകത്ത് കുടുങ്ങിയിട്ടില്ല, ഫ്രണ്ട് നെക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കോ ക്രോസോ വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു കട്ടിങ്ങിൽ കുത്തി നിർത്തി നേരെ ഷോൾഡറിലേക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ടുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ നോക്കണം. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് നെക്ക് നേരെ മറിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതേപോലെ ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് ഇതേപോലെ കിട്ടും കേട്ടോ. നമ്മുടെ ആ ഒരു കട്ടിങ് കൂടാണ്ട് കറക്റ്റായിട്ട് ഒരേ ലൈനിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരാൻ കാരണം നമ്മൾ കറക്റ്റായിട്ട് ആ കുത്തി നിർത്തുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഫ്രണ്ട് നെക്ക് ചേർന്നിട്ട് കുത്തി നിർത്തണം. അല്ലാത്ത കേസിൽ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ രണ്ട് കട്ടിങ് ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ രണ്ടാമത്തെ ഷോൾഡർ ഇതേപോലെ ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരേ ലൈനിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നിങ്ങളും നെക്ക് ഇട്ടിട്ട് കറക്റ്റ് കുത്തി നിർത്തിയാൽ ഇതേപോലെ തന്നെ കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൽ വരുന്ന തയ്യൽ തുമ്പ് നേരെ ബാക്ക് തുണിയുടെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ വെച്ചതിന് ശേഷം ആ ഒരു തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക കണ്ടോ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. ഇവിടെ എത്തുമ്പോൾ ക്രോസ് കറക്റ്റായിട്ട് ഇതേപോലെ നെക്കിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ക്രോസിൻ്റെ ഈ ഒരു എൻഡിലൂടെ ഇതേപോലെ റൗണ്ട് ചെയ്ത് ഇതേപോലെ മടക്കി കൊടുത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് രണ്ടാമത് ഷോൾഡർ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, രണ്ടാമത്തെ തയ്യൽ തുമ്പ് ഇതുപോലെ ബാക്കിലെ തുണിയുടെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് പുറത്തോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഷോൾഡറിൽ സ്റ്റാർട്ട് ചെയ്ത് ക്രോസിൻ്റെ എൻഡിലൂടെ വന്നിട്ട് ഇപ്പുറത്തെ ഷോൾഡറിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുന്ന സമയത്ത് മനസ്സിലാവും നമ്മുടെ തയ്യൽ തുമ്പ് ബാക്ക് തുണിയിലേക്ക് കറക്റ്റായിട്ട് ഇതേപോലെ പതിഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് പൊങ്ങി പോരാത്ത രീതിയിൽ നല്ല പോലെ പതിഞ്ഞ് നമുക്ക് സ്റ്റിച്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ ബാക്ക് നെക്ക് കണ്ടോ ഇതേപോലെ ബാക്ക് തുണിയിലേക്ക് ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് പൊങ്ങിക്കിടക്കുന്ന പ്രശ്നങ്ങളോ ഇറിറ്റേഷനോ ഒന്നും ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബാക്ക് നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ എന്താ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.